സമയം രാവിലെ 9 മണി. മലയാളികളായ സകല സിനിമാ പ്രേമികളും book my show പോലുള്ള സകല ബുക്കിംഗ് ആപ്പുകളും നോക്കിയിരിക്കുകയാണ്. എല്ലാവരും സെർച്ച് ചെയ്യുന്നതോ ഒറ്റ പേര്, അതെ, എമ്പുരാൻ. ബുക്കിംഗ് തുറന്ന് ഏതാനും നിമിഷങ്ങൾക്കകം ഹൗസ്ഫുള്ളുമായി. റെക്കോർഡ് കളക്ഷനാണ് എമ്പുരാൻ തൂക്കിയത്. ആദ്യത്തെ വെറും ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ 1 ലക്ഷത്തിലധികം ടിക്കറ്റുകളാണ് വിറ്റുപോയത്. അതോടൊപ്പം book my show പോലും സ്തംഭിച്ചു നിന്നുപോയി. ഇതിനെല്ലാം കാരണം ഒരൊറ്റ പേര്, മലയാളത്തിന്റെ സ്വന്തം mohanlal, അല്ല lalettan. വീഡിയോയിലേക്ക് പോകും മുമ്പ് ഒരു ചോദ്യം, എമ്പുരാന് ടിക്കറ്റ് കിട്ടിയോ? അല്ല, ടിക്കറ്റ് ബുക്ക് ചെയ്യാനായി പ്രേക്ഷകർ തിയേറ്റർ കൗണ്ടറിലേക്ക് ഓടുന്നതും വീഴുന്നതും പിന്നെയും എണീറ്റ് ഓടുന്ന വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇതൊക്കെ കണ്ടതുകൊണ്ട് ചോദിച്ചതാണ്. അതെ, പ്രഡിക്ഷന്റെ എല്ലാ പരിധികളും തിരുത്തി കുറിച്ചുകൊണ്ട് കത്തിക്കയറുകയാണ് എമ്പുരാന്റെ ബുക്കിംഗ്. കേരളത്തിലെ ലിയോയുടെ ആദ്യ ദിന കളക്ഷനെ മറികടക്കുമോ എന്ന ചോദ്യത്തിൽ നിന്ന് തുടങ്ങിയ ബുക്കിംഗ് അതിന് റിലീസ് ദിവസം വരെ കാത്തിരിക്കേണ്ടി വന്നില്ല. അതിനു മുമ്പ് ലിയോയുടെ റെക്കോർഡും അതിനപ്പുറം എമ്പുരാൻ ചാടിക്കടന്നുവെന്ന മറുപടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഉറപ്പാണ്, ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ പല റെക്കോർഡുകളും ഇനി വരും ദിവസങ്ങളിൽ തിരുത്തപ്പെടും. പ്രീ ബുക്കിങ്ങിലൂടെ തന്നെ അതിനുള്ള വഴി വെട്ടിക്കഴിഞ്ഞു. ലിയോയുടെ മാത്രമല്ല, പുഷ്പ 2-ന്റെയും അഡ്വാൻസ്ഡ് ബുക്കിംഗ് റെക്കോർഡാണ് തിരുത്തപ്പെട്ടത്. ബുക്കിംഗ് തുടങ്ങിയ നിമിഷ നേരം കൊണ്ടാണ് എമ്പുരാൻ അഡ്വാൻസ് ബുക്കിംഗിൽ ചരിത്രം കുറിക്കുന്നത്. ഓപ്പണായി ആദ്യ മണിക്കൂറിൽ സിനിമ വിറ്റത് 1 ലക്ഷം ടിക്കറ്റുകൾ. ഒരു ഇന്ത്യൻ സിനിമ പ്രീസെയിലിൽ ആദ്യ മണിക്കൂറിൽ നേടുന്ന ഏറ്റവും ഉയർന്ന ബുക്കിംഗ് ആണിത്. വമ്പൻ പാൻ ഇന്ത്യൻ സിനിമകളായ pushpa 2, jawan, leo, Salaar തുടങ്ങിയവയെ മറികടന്നാണ് എമ്പുരാൻ ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഷാരൂഖ് ഖാൻ നായകനായ jawan ആയിരുന്നു ഇതിനു മുന്നേ ആദ്യ ദിന അഡ്വാൻസ്ഡ് ബുക്കിംഗിൽ മുന്നിട്ട് നിന്നിരുന്നത്. 85,000 ടിക്കറ്റുകളാണ് jawan വിറ്റത്. രണ്ടാം സ്ഥാനം വിജയ് ചിത്രം ലിയോയ്ക്കായിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം 82,000-ൽ കൂടുതൽ ടിക്കറ്റുകളാണ് ചിത്രം വിറ്റത്. തൊട്ട് താഴെ കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത pushpa 2 ആണ്. 80,000-ത്തോളം ടിക്കറ്റുകളാണ് പുഷ്പ വിറ്റത്. ഒരു മണിക്കൂറിലാണ് ഈ റെക്കോർഡുകളെല്ലാം എമ്പുരാൻ തകർത്തെറിഞ്ഞത് എന്ന് ഓർക്കണം. ബുക്കിംഗ് എല്ലാം തുടങ്ങി 8 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഏകദേശം 7.5 കോടിയോളമാണ് എമ്പുരാന്റെ പ്രീ സെയിൽ കളക്ഷൻ. ഇത് ഫാൻസ് ഷോകൾ ഉൾപ്പെടുത്താത്ത കണക്കുകളാണെന്ന് സൂചിപ്പിക്കുന്നു. ഇത് ഇനിയും കൂടുമെന്നാണ് റിപ്പോർട്ടുകളും. റിലീസിന് ഇനിയും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ചിത്രം പ്രീ സെയിലിൽ നിന്ന് മാത്രം ലിയോയുടെ 12 കോടി മറികടക്കുമെന്നാണ് കണക്കുകൂട്ടൽ. പല തിയേറ്ററുകളിലും ടിക്കറ്റ് ലഭിച്ചില്ല എന്നുള്ള പരാതികളാണ് സോഷ്യൽ മീഡിയയിൽ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. പലരും ഈ വിഷയം കണ്ടന്റാക്കി റീലായി പോലും ഇടാനും തുടങ്ങി. ചുരുക്കി പറഞ്ഞാൽ മലയാളികളെ ഇത്രയധികം മുൾമുനയിൽ നിർത്തിയ ഒരു സിനിമ ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടുണ്ടാകില്ല എന്ന് തന്നെ പറയാം. അത്രയധികം എമ്പുരാൻ പ്രേക്ഷകരെ ടെൻഷൻ അടുപ്പിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന്, ഇഷ്ടപ്പെട്ട തിയേറ്ററിൽ പോയി സിനിമ കാണണമെന്ന് വിചാരിച്ചിരുന്നവരൊക്കെ തന്നെ ടിക്കറ്റ് കിട്ടുന്ന ഏതെങ്കിലും തിയേറ്ററും തേടിയുള്ള ഓട്ടമാണ്.
ഇത് തന്നെ പോരെ എമ്പുരാന്റെ ജനപ്രീതി മനസ്സിലാക്കാൻ. തൃശ്ശൂരിലെ രാഗം തിയേറ്ററിൽ ഒരു മണിക്കൂറിനുള്ളിൽ 5 ദിവസത്തെ എല്ലാ ഷോയും ഫുള്ളായത് ചിത്രത്തിനായി പ്രേക്ഷകർ എത്രത്തോളം കാത്തിരിക്കുന്നു എന്നതിനുള്ള തെളിവുമാണ്. തീർന്നില്ല, book my show യിൽ ഏറ്റവും അധികം ആളുകൾ തങ്ങൾ കാണാൻ ആഗ്രഹിച്ച സിനിമയുടെ പേരും എമ്പുരാൻ തന്നെയാണ്. വിദേശ രാജ്യങ്ങളിൽ പോലും എമ്പുരാനാണ് ഇന്ന് താരം. അവിടെയും ഓവർസീസിലും ബുക്കിങ്ങിലും മികച്ച പ്രതികരണത്തോടെയാണ് കുതിച്ചു പായുന്നത്. 6 മണിക്കുള്ള ഫാൻ ഷോയ്ക്കുള്ള ടിക്കറ്റ് പോലും രണ്ടാഴ്ച മുമ്പേ വിറ്റ് തീർന്നിരുന്നു. അതോടൊപ്പം ഒരു കാര്യം കൂടി പറയട്ടെ, അതായത് PVR Inox സ്ക്രീനുകളിലൊക്കെ 900, 1000 എന്നിങ്ങനെയൊക്കെയാണ് ടിക്കറ്റ് ചാർജുകൾ ആരംഭിക്കുന്നത്. എന്നിട്ടും അവയെല്ലാം തന്നെ നിമിഷ നേരങ്ങൾക്കുള്ളിലാണ് വിറ്റ് തീരുന്നത്. തമിഴ്, തെലുങ്ക്, ബോളിവുഡ് പ്രേക്ഷകരടക്കം എമ്പുരാന്റെ ഈ നേട്ടങ്ങളെ അത്ഭുതത്തോടെയാണ് നോക്കിക്കാണുന്നത്. കൂടാതെ ചിത്രം ആദ്യ ദിവസം 50 കോടി നേടുമെന്നും കണക്കുകൂട്ടലുകൾ ഉയരുന്നുണ്ട്. എന്തായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഒന്നുകൂടി പറഞ്ഞു വെക്കട്ടെ, lalettan എന്ന ആ പേരിനൊപ്പം തന്നെ lucifer തന്ന വിശ്വാസത്തിൽ prithviraj സുകുമാരനും മുരളി ഗോപിയും ഒക്കെ എമ്പുരാന്റെ ട്രേഡ് മാർക്കുകൾ തന്നെയാണ്. ഇത് അവരുടെ വിജയം കൂടിയാണ്. മലയാള സിനിമയെ ലോകത്തിന് തന്നെ ശ്രദ്ധയിലെത്തിക്കാൻ അവരുടെയൊക്കെ കഴിവ് ഒന്നുകൊണ്ട് മാത്രമാണ്. എന്തായാലും ഇനി എല്ലാ കണ്ണുകളും മാർച്ച് 27-ലേക്കാണ്, സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന എബ്രഹാം ഖുറേഷിയുടെ വരവും കാത്ത്. അപ്പോൾ നിങ്ങൾ പോകുന്നുണ്ടോ എമ്പുരാൻ കാണാൻ? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും അറിയിക്കൂ. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.